ഈ കഴിഞ്ഞ ദിവസം ആ, ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് കാണുകയുണ്ടായി. നാനൂറ്റി എൺപത്തേഴ് രജിസ്റ്റേർഡ് രജിസ്ട്രേഷൻ ഓഫീസിലുള്ള വിവാഹം രജിസ്റ്റർ ചെയ്തതായിട്ടുള്ള റെക്കോർഡ്. ഈ നാനൂറ്റി എൺപത്തി ഏഴിൽ രജിസ്റ്റർ ചെയ്ത ഈ- ഇതിൽ ആം, ഭൂരിഭാഗവും മുസ്ലിം ബോയ്സിനെ, മുസ്ലിം ആൺകുട്ടികളെ കല്യാണം കഴിച്ച ക്രിസ്ത്യാനി കുട്ടികളോ അഥവാ ഹിന്ദു കുട്ടികളോ ആയിരുന്നു. ഈ പെൺകുട്ടികൾ കൂടുതൽ പേരും പോസ്റ്റ് ഗ്രാജുവേറ്റ്സ് ആയിരുന്നെങ്കിൽ ഈ ഇസ്ലാം മതത്തിലുള്ള ആൺകുട്ടികൾ എട്ടാം ക്ലാസ്സോ പത്താം ക്ലാസ്സോ പഠിച്ചവരായിരുന്നു. ഡാറ്റയെ വിശ്വസിക്കാൻ പറ്റുന്ന ഒരു കാലമല്ല. എങ്കിലും അധിനിവേശത്തിന്റെ കാര്യം പറയുമ്പോൾ നാം വിചാരിക്കാത്ത ഒരുപാടിടങ്ങളിലേക്ക് അധിനിവേശം സംഭവിക്കുന്നുണ്ട്, ഇൻവേഷൻ സംഭവിക്കുന്നുണ്ട്. പക്ഷേ നമ്മളെപ്പോഴും ഒരു ആശ്വാസത്തിന്റെയും രക്ഷയുടെയും സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും ഒക്കെ ഇടമായി നാം കാണുന്നത് കുടുംബമാണ്.